Hello guys, welcome back to my YouTube channel. തുണി സഞ്ചി സ്റ്റിച്ച് ചെയ്ത് നമുക്ക് വീട്ടിലിരുന്ന ദിവസവും ഒരു 500 രൂപ ഉണ്ടാക്കാം. ആ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. ആദ്യം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള വള്ളിയാണ്, അതായത് തുണിസഞ്ചിയിൽ വെക്കുന്ന വള്ളിയാണ് നമ്മൾ ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ വള്ളി നമുക്ക് ഒന്നിച്ച് സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ടും രണ്ടെണ്ണാക്കി കട്ട് ചെയ്തിട്ടും സ്റ്റിച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ കട്ട് ചെയ്തിട്ടാണ് രണ്ട് വള്ളിയും തുന്നിയെടുക്കുന്നത്. സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് പോലും വീട്ടിലിരുന്ന് സിമ്പിളായിട്ട് നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്ത് ഒരു വരുമാനം ഉണ്ടാക്കാം. നിങ്ങളുടെ ഹാർഡ് വർക്കിനനുസരിച്ച് നിങ്ങൾക്ക് വരുമാനം തീരുമാനിക്കാം. വള്ളി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഘട്ടം എന്ന് പറയണത് നമുക്കിത് സഞ്ചിയിലൊരു അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം, അതാണ് അടുത്തത്. ഞാൻ അളവ് നോക്കുകയാണ്, രണ്ട് വള്ളികളും ഒരേപോലെ ഇരിക്കണം. അടുത്തതായിട്ട് നമ്മൾ അതിൽ സഞ്ചിയിൽ ഒരു പീസ് എടുത്ത് നമുക്കതൊന്ന് മടക്കി കൊടുക്കാം. കടയിൽക്കൊക്കെ ഓർഡർ കിട്ടുകയാണെങ്കിൽ അതിലൊക്കെ നമുക്ക് ഒരു മടക്ക് മടക്കിയാൽ മതി, ബാക്കി കട്ട് ചെയ്തത് നല്ല ക്ലിയർ ആയിട്ടുണ്ടാവും അവരുടെ. ഇനി നമുക്ക് ഈ വള്ളിയൊന്ന് അതിൽ പിടിപ്പിച്ച് കൊടുക്കാം. ഇനി അടുത്ത പീസ് എടുത്ത് നൂല് കട്ട് ചെയ്യാതെ തന്നെ വള്ളി പിടിപ്പിച്ച് കൊടുക്കുക. അതിനായിട്ട് ആദ്യം ഒന്ന് മടക്കുക, വീണ്ടും ഒന്ന് മടക്കിയിട്ട് വള്ളി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാം. ഇനി നമുക്ക് മുകളിലൂടെ ഒരു അടി കൊടുക്കാം. മുകളിലൂടെ ആയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് പീസിലും മുകളിലൂടെ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അധികം വരുന്ന നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ സൈഡ് ജോയിൻ്റ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്കുള്ള സൈഡ് ഞാനിവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ സൈഡ് നമുക്കിതിലേക്ക് ജോയിൻ്റ് ചെയ്ത് കൊടുക്കണം. ആദ്യം അവിടെ മടക്കി സഞ്ചിയിലേക്ക് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ജോയിൻ്റ് ആയിട്ട് തന്നെയല്ലേ സ്റ്റിച്ച് ചെയ്യണമെന്നൊന്ന് നോക്കണം. എന്നിട്ട് നമുക്ക് ഏറ്റവും അറ്റത്തേക്ക് കൊടുന്ന് അവിടെ സൂചി കുത്തി നിർത്തി തിരിക്കുകയാണ് വേണ്ടത്. വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഏറ്റവും അറ്റത്തെത്തുമ്പോൾ നമുക്ക് സൂചി അവിടെ കുത്തി നിർത്തി സൈഡിലേക്ക് തിരിക്കുക. എന്നിട്ട് അവിടെ മടക്കി നേരെ സ്റ്റിച്ച് ചെയ്ത് വരിക. എല്ലാ കോണിലും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. സ്കിപ്പ് ചെയ്ത് പോവാതെ വീഡിയോ മുഴുവനായിട്ട് കണ്ടാലാണ് സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നേരെ മനസ്സിലാവുകയുള്ളൂ. ഈ തുണിസഞ്ചി സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് പോലും എളുപ്പത്തിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിയും. ഓരോ മൂലയിലും എത്തുമ്പോൾ സൂചി കുത്തി നിർത്തി സൈഡിലേക്ക് തിരിക്കുക. ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ.
സഞ്ചിയുടെ ഫസ്റ്റ് പാർട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇനി ഏറ്റവും അറ്റം വരെ എത്തിച്ച് ഞാൻ ഇതിൻ്റെ സൈഡ് എടുത്തപ്പോൾ കുറച്ചധികം തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര വേണ്ട, നമുക്കത് കട്ട് ചെയ്തിട്ട് ആവശ്യമുള്ളത് ഒന്ന് മടക്കി കൊടുക്കാം. മടക്കി കൊടുത്ത് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇപ്പോൾ സഞ്ചിയുടെ ഫസ്റ്റത്തെ പാർട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത പാർട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് ഇത് ജോയിൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് സൈഡിലായിട്ട് അടുത്ത പീസ് വെക്കുക. മുൻപ് കാണിച്ച അതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ആ മൂലകളിൽ എത്തുമ്പോൾ ഒന്ന് സൂചി കുത്തി നിർത്തി സൈഡിലോട്ട് തിരിച്ച് വേണം സ്റ്റിച്ച് ചെയ്യുക. അത് മാത്രമേ ഉള്ളൂ ഒന്ന് ശ്രദ്ധിക്കാനുള്ള കാര്യം. ബാക്കി എത്ര അറിയാത്തവർക്ക് പോലും സിമ്പിളായിട്ട് ഇത് തയ്ച്ചെടുക്കാം. ഒരു ദിവസം മിനിമം ഒരു 500 രൂപയെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ജോലിയൊന്നുമില്ലാതെ വീട്ടിലിരിക്കുന്ന എല്ലാ വീട്ടമ്മമാർക്കും ഇത് ഉപകാരമാവും. വീഡിയോയിലേക്ക് ശ്രദ്ധിച്ച് മുഴുവനായിട്ട് വീഡിയോ കണ്ടാൽ മാത്രമേ ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് അറിയുള്ളൂ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതാ ഓരോ മൂലയിലും എത്തുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം തയ്ക്കാൻ. ഇനിതാ ഇപ്പോൾ ഏകദേശം നമ്മുടെ സ്റ്റിച്ചിങ് പൂർത്തിയായി. ഇനി ലാസ്റ്റ് പാർട്ടാണ്. നമുക്കതുകൂടി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതോടുകൂടി സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇത്ര സമയം മതി ഒരു തുണി നമുക്ക് വീട്ടിലിരുന്ന് തയ്ക്കാൻ. ഷോപ്പിൽ നിന്നൊക്കെ ഓർഡർ കിട്ടുകയാണെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നല്ലൊരു വരുമാനം ഉണ്ടാക്കാനുള്ള നല്ലൊരു മാർഗ്ഗമാണ് ഞാൻ ഇന്നിവിടെ പറഞ്ഞു തന്നിട്ടുള്ളത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.